നമുക്കിന്ന് ഉരുളക്കിഴങ്ങും റവയും കൊണ്ട് ഒരു 4 മണിക്കടി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഒരു 1.5 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. റവ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് 1/2 കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കാം. 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു 20 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 20 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. റവ നമ്മൾ കുഴച്ച് വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സവോള പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത്, കരിയാപ്പല പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു 1/2 സ്പൂൺ കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ കൈ കൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണച്ചട്ടി വെച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് മൂത്ത് പോകണ്ട, ഈ പരുവം മതി. നമുക്കിത് കോരി മാറ്റാം. റവ ഉരുളക്കിഴങ്ങും വെച്ചുള്ള 4 മണിക്കടി റെഡിയായി കഴിഞ്ഞു. നമുക്കിതോടെ ഒന്ന് കോരി മാറ്റാം.